സാബു ലിനി ദമ്പതികളുടെ വീടാണ്.
ഒരൊറ്റ സ്ലോപ്പിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓ
ഇത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ലാറ്ററൈറ്റിൻ്റെ തന്നെ ഒരു ബാക്ക് ഫിനിഷ് കൊടുത്തോണ്ട്
കൊടുത്തത്. എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നിടത്ത് ഞാൻ ഈ പ്രയർ വോളാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പാരലൽ കിച്ചൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. ബാക്കി ആക്സസറീസ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ആർക്കി ഡ്രൈവ് വിത്ത് എനിക്ക് തോന്നുന്നു മാർബിൾ ടോപ്പ്.
അതെ അതെ പാനലിരുന്ന് വലിയൊരു സ്പേസ് നമ്മളിവിടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിരിക്കുന്നത്.
ഇത് പതിനാല് പതിമൂന്ന് സൈസുള്ള വലിയ മാസ്റ്റർ ബെഡ്റൂമാണ്.
അതെ,
എന്തായാലും ഒരു ഹാപ്പി കസ്റ്റമർ എന്ന് ഞാൻ കരുതട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
നമസ്കാരം. നമ്മളെ ഈ Home tour വീഡിയോസ് വളരെ വളരെ ചുരുക്കമായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ Home tour ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട്സൈഡ് ഇൻസൈഡ്, അതായത് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഭംഗിയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന അങ്ങനെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഭംഗിയായിട്ടുള്ള ഒരു വീടാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വീടാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ വീട് നമ്മുടെ സാബു ലിനി ദമ്പതികളുടെ വീടാണ്. ഇതുള്ളത് കാസർഗോഡ് പടുപ്പ് എന്ന സ്ഥലത്താണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കൺസ്ട്രക്ഷൻ, അതായത് ആർക്കിടെക്ചർ ചെയ്തിരിക്കുന്ന Stupa Architects ആണെങ്കിൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന Diamond ഇൻറ്റീരിയേഴ്സ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ആർക്കിടെക്ചറിൽ ഇൻറ്റീരിയർ, കസ്റ്റമർ ഫീഡ്ബാക്ക് അങ്ങനെ ഒരു തട്ട് തട്ടായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കിടെക്ചറിൽ ആദ്യം തന്നെ ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാൻ. നവീൻ, Stupa Architects അല്ലേ?
അതെ അതെ,
എവിടെയാണ് നിങ്ങളുടെ ഓഫീസ്?
കുറ്റിക്കൂൽ എന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ.
ഇവിടെ അടുത്ത് തന്നെ. ഞാൻ ആദ്യം പറയായിരുന്നു, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്, ആദ്യത്തെ വീഡിയോ.
ആ അതെ ആ
ഇത് എനിക്ക് തോന്നുന്നു ഒരു തട്ട് തട്ടായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് ഞാൻ കാണുന്നത്.
അതെ അതെ. ഇത്
അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ഒരു വെല്ലുവിളി എന്തായിരുന്നു?
ആദ്യം ഇത് ഒരു മീൻസ് ജെ സി ബി കൊണ്ട് തട്ടെടുക്കാൻ തന്നെയായിരുന്നു വെല്ലുവിളി.
ഓ ഓക്കെ, നീളപ്പാടാണ്.
മീൻസ് നമുക്ക് വീതി കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ മാക്സിമം ആ നീളം അ- അധികം നീളമാണ്.
ആ ഓ
നമുക്ക് ഏറ്റവും വീതിയുള്ള സെൻറ്റർ ഭാഗമാണ് ഈ ഒരു സെൻറ്റർ ഭാഗം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നീളം കുറഞ്ഞ സ്ഥലമാണ്.
ഓക്കെ ഓക്കെ, കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ അപ്പോൾ അത് മാത്രമല്ല റോഡിൽ നിന്ന് വീട് കാണണം, ആ രീതിയിലായിരുന്നു.
ആ ഹാ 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 ഓക്കെ.
അപ്പോൾ മൂന്ന് ലെവലാക്കി ചെയ്തു. മൂന്നാമത്തെ ലെവലിൽ വീട് എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു തട്ടം കൂടിയുണ്ട്, അത് നമ്മൾ ഹൈറ്റ് കുറച്ചു.
ഓ, അത് ബാക്ക് സൈഡിലാണ്, അത് ഹൈറ്റ് കുറച്ചെടുത്ത്.
ആ ബാക്ക് സൈഡിലാണല്ലോ, ഹൈറ്റ് കുറച്ചെടുത്തു.
ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു ആ ബാക്കിൽ നിന്ന് മണ്ണെടുത്ത് ഇതിലോട്ടല്ല, ഇതിൻ്റെ താഴെ ഫില്ല് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഫ്രണ്ടിലേക്ക് ഇട്ടു. ഇതിലും ഫില്ല് ചെയ്തിട്ടുണ്ട്, താഴേക്കും ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു സ്പേസിലുണ്ടല്ലോ, ഈ സ്പേസിൽ മണ്ണ് ഫില്ല് ചെയ്യണം.
ഓ ഓ
നമുക്ക് മുറ്റം മാക്സിമം വീതി കിട്ടുന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു ക്ലയൻറ്റിന്.
ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കസ്റ്റമർ തന്നെ പറഞ്ഞ എൺപത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ ഒരു ഒരു അഞ്ചാറ് വണ്ടിയൊക്കെ സുഖമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാം.
യെസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ നമുക്ക് സുലഭമായി കിട്ടുന്ന വെട്ടുകല്ലാണ് ലാറ്ററൈറ്റ് ബ്രിക്സ്.
വെട്ടുകല്ല്. അതെ അതെ അതെ.
അത് വെച്ചിട്ടാണ് നമ്മൾ വീട് പൂർണ്ണമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ടോട്ടലായി ടോട്ടലായിട്ട് വെട്ടുകല്ല് വെച്ചിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ വെട്ടുകല്ലിൻ്റെ ക്ലാഡിങ് ഇവിടെ സുലഭമായിട്ട് കിട്ടും.
അത് ക്ലാഡിങ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അത് ക്ലാഡിങ് ആയിട്ട് തന്നെ ചെയ്തിട്ട്
ഇതൊരു ട്രഡീഷണൽ കോൺടെമ്പററി മിക്സ്, എങ്ങനെയാണ് പറയുക?
ട്രഡീഷണൽ, അതായത് ക്ലയൻറ്റിൻ്റെ ആവശ്യം ഒരു ട്രഡീഷണൽ മോഡേൺ വീട് വേണമെന്നായിരുന്നു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് മാത്രമല്ല, പിന്നെ നമ്മൾ മീൻസ് ചൂട് കാര്യങ്ങളൊക്കെ കുറക്കണം.
ആ ഓ
പിന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇത് സിംഗിൾ സ്റ്റോറി വീടാണ്, പക്ഷേ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്കൊരു എടുപ്പ് വേണം.
ആ യെസ്
അതിന് വേണ്ട നമ്മളൊരു ഡബിൾ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട്
യെസ്.
ഈ സൈഡിൽ ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതെ അതെ.
ഇത് ശരിക്കും എങ്ങോട്ടാണ് ഇത് ഫേസ് ചെയ്തിരിക്കണേ?
ഫേസ് ചെയ്തിരിക്കുന്നത് നോർത്തിലേക്കാണ്.
നോർത്തിലേക്കാണ്. ശരിക്കും നിങ്ങൾ പറഞ്ഞ ആ ട്രഡീഷണൽ വീട് എന്ന് പറയുന്നതിലൂടെ നമുക്ക് തുടങ്ങാം. ഫ്രണ്ട് ഒരു എന്താ പറയുക, ഒരു വരാന്ത പോലെ ഓപ്പൺ ആയിട്ടുള്ള വരാന്ത തന്നെ കൊടുത്തിരിക്കുന്നു.
ആ, ഓപ്പൺ വരാന്താ രീതിയിൽ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് വന്നിരിക്കാൻ പറ്റുന്നൊരു സ്പേസ്.
യെസ്, ചാരികസേര തന്നെ ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ആ ഏരിയയിൽ അവരങ്ങനെ സെറ്റ് ചെയ്യും.
ആ ആ ഉണ്ട്, റണ്ണിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ റണ്ണിങ് ലൈറ്റ് പോയിട്ടുണ്ടല്ലേ? യാ, റണ്ണിങ് ലൈറ്റ് ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ.
ആ,
ഇത് ഏതാ ചെയ്തിരിക്കുന്ന സ്റ്റെപ്സ്? ഫുൾ ബോ ഓ ലെപ്പോത്ര finish, full body tile.
സ്റ്റെപ്സ് ലെപ്പോത്ര, അല്ല ലെപ്പോത്ര ഫിനിഷിലെ full body tile.
ആ, അതിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ആ ഓ ടെക്സ്ചർ ആണല്ലേ?
കോൾടെക്സ് ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ.
കോൺക്രീറ്റിന്റെ ആ ഒരു ഇത് കിട്ടത്തക്ക രീതിയിലുള്ള ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
ആ, ഒരു ഒരു സ്റ്റോൺ ഫിനിഷ് കിട്ടണം എന്ന രീതിയിൽ ചെയ്ത സാധനം.
യെസ്, ഈ രണ്ട് സൈഡിലും പെബിൾസ് അവർ ചെയ്തിട്ടുണ്ട്.
അതെ.
അതുപോലെ ചെടികൾ. ഇത് വുഡിന്റെ ഒരു തട്ടാമ്പറമ്പിൽ വീട്, വീട്ടുപേരായിരിക്കും.
ആ, തട്ടാപ്പറമ്പിൽ, അതാണ് വീട്ടുപേര്.
ഇത് ചെയ്തിരിക്കുന്ന ഫുൾ സ്ട്രക്ചർ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, ഫുൾ സ്ട്രക്ചറാണ്.
ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു കോർട്ട്യാർഡ് പോലെ, കോർട്ട്യാർഡ് എന്ന് പറയാൻ പറ്റത്തില്ല പക്ഷേ എങ്കിലും.
പ്ലാവ്. അതെ അതെ. നമ്മ ഒരു മീൻസ് എന്താ പറയുക, നമ്മളെ സിറ്റ് ഔട്ടും കാർ പോർച്ചും വേർതിരിക്കാനുള്ളൊരു സ്പേസ്.
യെസ്,
പിന്നെ നമ്മളൊരു എന്താ പറയുക, നമ്മളെ ആ ഒരു ടെർമിനലിലെ ചെടി കൊടുത്തിട്ടുണ്ട്.
തെർമലാനിയ ഇതൊക്കെ ചെയ്ത് ആ ബാക്ക് സൈഡിൽ നമ്മുടെ ജാളി യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ആ ജാളി യൂസ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ നോർമലി ഉള്ള ക്ലേ ജാളി തന്നെയല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ക്ലേ ജാളിയാണ്.
ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്തത്, നിങ്ങൾ കാർ പോർച്ച് അറ്റാച്ച്ഡ് ആണെന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ അതേസമയം ഡിറ്റാച്ച്ഡ് ആയിട്ട് തോന്നിക്കത്ത രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്.
അതെ. ആ അതെ അതെ
പലരും ചോദിക്കും, ഈ ആർക്കിടെക്റ്റിനെ നമ്മളെ വീട് ചെയ്യുമ്പോഴത്തേക്കും ആർക്കിടെക്റ്റിൻ്റെ ഒരു തുകയുണ്ടല്ലോ, ഇത് നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ ചെയ്യണമെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്പേസ്, അതുപോലെ എസ്തെറ്റിക്സ്, ഇത് ഇതുപോലുള്ള പാലറ്റ്സ്, അതൊക്കെ ക്ലിയർ ആയിട്ട് വരാനായിട്ടാണ് ആർക്കിടെക്റ്റിനെ പലപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. ഇത് ആ ഇവിടുന്ന്, അതായത് ഇവിടുന്ന് നമ്മളിപ്പോൾ കാർ പോർച്ച് ചെയ്തിരിക്കുന്ന ഒരു വണ്ടി കിടക്കത്തക്ക രീതിയിലുള്ള കാർ പോർച്ച്, ഇവിടുന്ന് നമുക്ക് ആക്സസ് ഉണ്ട്.
അതെ. ആ, ഒരു റാമ്പ് ആക്സസ് വേണമെന്ന് ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു.
ഓ, ഇവിടുന്ന് അകത്തോട്ട് കയറാൻ പാകത്തിലുള്ള ആക്സസ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിൽ തന്നെ ഇവിടെ ഒരു സീംലെസ് ആയിട്ടാണ് നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ആ ജാളി
അതുകൊണ്ട് നമുക്ക് ഈ റാമ്പ് ഇവിടെ ഉണ്ട് നമുക്ക് പുറത്ത് നോക്കാൻ മനസ്സിലാവുക പോലുമില്ല.
ഫീൽ ചെയ്യത്തില്ല.
ഫീൽ
ആ പലപ്പോഴും പലരും ചോദിക്കും ഡിറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ മഴ കൊണ്ട് കയറും, അതൊന്നുമില്ല, ഭയങ്കര ഈസി ആയിട്ട് ഇതുവഴി കയറി പോരാം.
ഇല്ല.
ഇതും ടൈലല്ലേ, നമ്മുടെ സ്റ്റോൺ ഫിനിഷ് ടൈല് കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ആ ടൈല, ആ സ്റ്റോൺ ഫിനിഷ് ചെയ്യുന്ന ടൈൽ.
അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ matte finish tile carving series ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ, Carving series.
Carving series tile, അതുപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ കൊടുത്ത അതേ ലെപ്പോത്ര ഫിനിഷ് ഫുൾ ബോഡി ടൈല്, അത് വരാന്തയിലും ഒക്കെ ആയിട്ട് പിന്നെ ക്ലാഡിംഗ് ടൈൽസ് നമ്മുടെ ലാറ്ററൈറ്റ് ക്ലാഡിങ്സ് കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
ആ അതെ, ടോട്ടലായി ചുറ്റും സീറ്റിംഗ് കൊടുത്തിട്ട് നമുക്കിവിടെ ഒരു ചെരുപ്പൊക്കെ വെക്കാനൊരു സ്പേസും കൂടി കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നു.
ഓ, ആ സ്പേസ് ഇവിടെ ഉണ്ടല്ലേ?
ആ, ഷൂ റാക്ക്.
ഷൂ ഷൂറാക്ക് പോലുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ
അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇനി ബേസിക് ആയിട്ട് ഇവരുടെ എന്താ പറയുക, നമ്മുടെ ഡോറ്, മെയിൻ ഡോറ്, അതായത് എന്താ പറയുക ഫിഫ്റ്റി ഫിഫ്റ്റി ആ ഒരു ഹാഫ് ഇതായിട്ടുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ,
നോർമലി ഉള്ള ഐഡിയാസ് ഇതാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഹൈറ്റ് ആൻഡ് വിഡ്ത്ത് ആണ് കൊടുത്തിരിക്കുന്നത്.
നോർമലാ.
One one twenty one twenty two nought five ആ രീതിയിൽ കൊടുത്തിരിക്കുന്നു.
ആ, one twenty. അതെ.
വുഡല്ലേ പൂർണ്ണമായിട്ട് ഇരിക്കുന്നത്?
ആ, ഫുൾ വുഡാ. അതായത് നമ്മൾ ഇപ്പോൾ പ്ലാവിൻ്റെ ഇല ചെയ്തിരിക്കുന്നത്, ടോപ്പിലേക്ക് തേക്ക് പാനൽ.
ഓ ആ ഓക്കെ, തേക്ക് പാനൽ ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ
ഇനി നമുക്ക് നമ്മുടെ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ സ്മാർട്ട് ലോക്ക്
പിന്നെ എനിക്ക് തോന്നുന്നു അവർ സ്മാർട്ട് ലോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുക.
ഇതാണ് വീടിൻ്റെ ഒരു ഓവറോൾ എലവേഷൻ വരുന്നത്. ഇനി നമുക്ക് ഇന്റീരിയറിലോട്ട് തുടങ്ങുമ്പോൾ ഡയമണ്ട് ഇന്റീരിയേഴ്സുമായിട്ട് ചേർന്ന് ലാസ്റ്റ് അവസാനം നമുക്ക് നവീനുമായിട്ട് വീണ്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ നവീൻ, thank you.
ശരി.
Thank you.
ഇനി ഇതിൻ്റെ Interior Interior ചെയ്താൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഡയമണ്ട് ഇന്റീരിയേഴ്സ് ആണ്. എൻ്റെ ഒപ്പമുള്ള ജോസിയേട്ടൻ. ജോസിയേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ പ- ചോദിച്ചോട്ടെ, എവിടെയാണ് നിങ്ങളുടെ ഓഫീസും കാര്യങ്ങളൊക്കെ?
ഞങ്ങളുടെ ഓഫീസ് കണ്ണൂർ ജില്ലയിലാണ്, Cherupuzha എന്ന് പറയുന്ന സ്ഥലത്താണ്, നമ്മുടെ കിഴക്കൻ മേഖലയിലാണ്.
ഓ, കണ്ണൂരിൻ്റെ കിഴക്കൻ മേഖല.
അവിടെയാണ് ഞങ്ങളുടെ ഫാക്ടറി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, പ്രസ്സിങ് യൂണിറ്റ് എല്ലാം അവിടെ തന്നെയാണ്,
കംപ്ലീറ്റ് യൂണിറ്റ് നമ്മളുടെ അവിടെയാണ് വരുന്നത്.
അവിടെയാണ് വരിക.
ആ
എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ Interior അത് ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെ നിങ്ങൾ മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത സാധനങ്ങളാണ്.
കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
യെസ്. അപ്പം നമുക്ക് ലിവിങ്ങിൽ നിന്ന് ഞാൻ ആദ്യം നവീനുമായിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ആർക്കിടെക്ചറിൻ്റെ മൊത്തം ഒരു സംഗതിയാണ് പറഞ്ഞ്.
അതെ അതെ, ഇത് അദ്ദേഹത്തിൻ്റെ പ്ലാനാണ്, അത് പ്രകാരം ഞങ്ങൾ എല്ലാം ചെയ്തതാണ്.
യെസ്, ചെയ്തതാണ്. ശരിക്കും ഒരു പാരലൽ ലിവിങ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
രണ്ട് സൈഡിലായിട്ട് എന്താ പറയുക സിറ്റിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു.
സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഇതൊരു കോർണർ പോലെ എനിക്ക് തോന്നുന്നത് പീസ് സെപ്പറേറ്റ് ചെയ്യാം അല്ലേ?
സെപ്പറേറ്റ് ഫോം കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ കെയിനിൽ ഫിനിഷ് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആ, ഓ ഓക്കെ, ചെയ്തിരിക്കുന്നതാണ്.
അതെ, വുഡ് തന്നെയാണ്.
വുഡ് തന്നെയാണ്. ഓ ഓക്കെ, നമുക്ക് വുഡിലും ഏതിലും വർക്ക് ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഏതിലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു സെൻറ്റർ ടേബിൾ, അത് വുഡിൻ്റെ സ്ട്രക്ചർ ഗ്ലാസ് ടോപ്പായിട്ട് ചെയ്തിരിക്കുന്നു.
ഗ്ലാസ് ടോപ്പായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നു,
ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവിടെ ഡബിൾ ഹൈറ്റുകൾ കൂടുതൽ കൂടുതൽ പ്രിഫർ ചെയ്തിട്ടുണ്ട്.
പ്രിഫർ ചെയ്തിട്ടുണ്ട്. അതെ
ഇവിടെയും വന്നിരിക്കുന്ന ഡബിൾ ഹൈറ്റ് ആണ്.
അതെ
അതിലൊരു ഇതിൻ്റെ ഈ ലൈറ്റ് സോഴ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളല്ലേ?
അതെ,
ഓ, നമ്മൾ തന്നെയാണ് അത് പൂർണ്ണമായിട്ട് ചെയ്യുന്നത് അല്ലേ?
പൂർണ്ണമായിട്ട് ചെയ്യുന്നു.
ഇത് ഇതുപോലുള്ള ഡ്രോയിങ്സോ?
ഇത് നമ്മൾ ഇത് നമ്മുടെ ആർക്കിടെക്റ്റ് തന്നെ വരച്ച ഒരു പിക്ചറാണ്.
ഓ, നവീൻ വരച്ചാണോ?
നമ്മളിവിടെ നവീൻ വരച്ച ഒരു പിക്ചറാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്.
ഐ കൊള്ളാലോ. കാര്യം ആർക്കിടെക്ട്സുമാർ തൊണ്ണൂറ് ശതമാനം കലാകാരന്മാർ. എനിക്ക് തോന്നിയിട്ടുണ്ട് കലാകാരന്മാരായിട്ടുള്ള ആൾക്കാർ ആർക്കിടെക്ചറിൽ പഠിക്കുന്നതായിട്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അതെ അതെ, ഒത്തിരി പേര് ആ ഫീൽഡിൽ ഉണ്ട്.
ശരിയല്ലേ?
ആ
ഇവിടുത്തെ ഒരു ഹൃദയഭാഗം എന്ന് ഞാൻ ചിന്തിക്കുന്ന ഇതാണ്.
അതെ
കാര്യം എൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ വീട്ടുകാർക്ക് ആ ആക്ച്വലി കോട്ടിയാടിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
അതെ, താല്പര്യമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുന്ന ഒരു നാലുകെട്ട് വീടിനോടൊക്കെ വേണമെങ്കിൽ നമുക്ക് സമന്വയിപ്പിച്ച് വായിക്കാം.
സമന്വയിച്ച്
അതിൻ പ്രകാരം ഒരു നടുത്തളം സെൻട്രൽ കോർട്ട്യാർഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മറൈൻ പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഫിനിഷിങ്ങിലോട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്.
ആ ഓ ഇവിടെ ശരിക്കും ആ വുഡ് തീമാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
വുഡും ഇത് നാച്ചുറൽ നമ്മുടെ ചെങ്കല്ലും ലാറ്ററൽ സ്റ്റോണും ഉപയോഗിച്ചിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണ്.
ലാറ്ററൈറ്റ് സ്റ്റോണും കൂടെ. യെസ്, അതിൻ്റെ ഒരു മിക്സ് ആണ് വന്നിരിക്കുന്നത് അല്ലേ?
അതിൻ്റെ ഒരു മിക്സാണ് ഇവിടെ നമ്മൾ കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത്.
ഇപ്പം നടുത്തളം കാണിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫോർമൽ ലിവിങ് കഴിഞ്ഞിട്ടുള്ള ഫാമിലി ലിവിങ് കൂടെ കാണിച്ചു പോകാം.
ഓക്കെ,
കാര്യം ഫാമിലി ലിവിങ്ങിൽ ഇവർ ചെയ്തിരിക്കുന്നത് ഇവിടെ നോർമലി ഉള്ള ടി വി യൂണിറ്റ്
സാധാരണ എവിടെയും കാണാത്ത രീതിയിൽ നമ്മൾ ലാ ലാറ്ററൈറ്റിൻ്റെ തന്നെ ഒരു ബാക്ക് ഫിനിഷ് കൊടുത്തോണ്ട് നമ്മൾ ബോക്സ് വർക്കുകൾ നമ്മൾ താഴെ ചെയ്ത് ഈ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടി കൊടുത്തിട്ടുണ്ട്, വുഡൻ ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ വുഡൻ ഫിനിഷ് നമ്മൾ കൺസിഡർ എല്ലാം എല്ലാം കംപ്ലീറ്റ് കാര്യങ്ങൾ വരുന്ന ആ
ഇതൊക്കെ നിങ്ങളുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നതാണ് വരുന്നതാണ്. അവിടെ നമ്മളൊരു എന്താ പറയുക സീബ്ര ബ്ലൈൻഡ്സ്, കാര്യം ഇതിൻ്റെ കളറിനോട് സംയോജിപ്പിച്ച് കളർ വരുന്ന സാധനം അങ്ങനെ ചെയ്തിരിക്കുന്നു.
മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെ,
മുകളിലൊക്കെ ആ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടേ.
സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇനി ഞാനിപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്തിരിക്കുന്ന ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയാണ് സെൻട്രൽ ആയിട്ടുള്ളൊരു പവർ യൂണിറ്റ്.
അതെ,
ഞാൻ അങ്ങനെ അതിനെ വിളിക്കുന്നത്.
ആ അതെ അതെ,
കാര്യം സെൻട്രൽ പവർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ പ്രെയർ എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നിടത്ത് ഞാൻ ഈ പ്രയർ വോളാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ പ്രയർ തന്നെയാണ്. ആ
സാധാരണ പ്രയർ ഒരു റൂമിന് പകരം ഒരു സെൻട്രൽ പവർ യൂണിറ്റ് എന്ന് വിളിക്കാൻ പറ്റുന്ന പ്രയർ വോൾ.
റൂമിൽ വരാം.
അത് ഹാഷ് പുഷ് ഒന്നുമല്ല, മറൈൻ പ്ലൈഡ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു.
അതെ, ശരി.
ലൈറ്റ് പോയിട്ടുണ്ടല്ലേ?
ലൈറ്റ് പോയിട്ടുണ്ട്.
ഓ
ബാക്കിൽ സെയിം നാച്ചുറൽ നാച്ചുറൽ സ്റ്റോൺ നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ്, ഒരു ട്രഡീഷണൽ, ആദ്യം ട്രഡീഷണൽ മോഡേൺ അല്ല, ട്രഡീഷണൽ കോൺടെമ്പററി മിക്സ് കൊടുത്തുകൊണ്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്.
ട്രഡീഷണൽ ആയിട്ടുള്ള, അതെ അതെ, ഒരു വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ദാ നമ്മൾ വെളിയിൽ കണ്ട, അതായത് നമ്മൾ ഇവരുടെ ഫോർമൽ ലിവിങ്ങിൽ കണ്ട അതേ ആ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. സോ കോർണർ സോഫ, അവിടെ ഒരു ഗ്രാമഫോൺ, സെൻട്രൽ ടേബിൾ.
അതെ
ഇവിടുന്ന് അവരൊരു ഡബിൾ ഹൈറ്റ്, ഇവിടെയും ഡബിൾ ഹൈറ്റ് ആയിരിക്കണേ.
അതെ
എൻ്റെ അടുത്ത് അവരും പറഞ്ഞാൽ ഇരുപത്തിരണ്ട് അടിയോളം ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ്.
അതെ.
ഇവിടുന്ന് അങ്ങോട്ടൊരു എന്താ പറയുന്ന ഒരു സ്റ്റെപ്പ് കൊടുത്തോണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അപ്സ്റ്റെയർ പോലെ കൊടുത്തോണ്ട് ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ ഒരു കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു.
ഇതൊരു പുതിയ കൺസെപ്റ്റിൽ നമ്മളിവിടെ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ
നമുക്ക് ആ ഇവരുടെ സ്ഥലം തന്നെയാണ് ഈ പുറകെ കാണുന്നത്.
ബാക്കിലുള്ള അല്ലേ?
അപ്പോൾ അവിടുന്ന് അവിടത്തേക്ക് നമുക്ക് നല്ലൊരു വ്യൂ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
യെസ് യെസ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അവർ ലൈബ്രറി സെറ്റ് ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ്.
സെറ്റ് ചെയ്യാനുള്ള, അതെ,
ബാക്കി അവർ താമസിക്കാൻ ശരിക്കും പ്രവാസികളാണ് രണ്ടുപേരും ഇവിടെ ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ്.
പ്രവാസികളാണ് രണ്ടുപേരും. അവർ വരുന്ന സമയത്ത് ചെയ്യാനുള്ളൊരു പ്ലാനിൽ നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ ഇതിപ്പം ഞങ്ങളുടെ കിച്ചണിലോട്ട് പോണ വഴിയാണേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോറിഡോർ പോലെയാണ് ഈ ഒരു ടൈലിനെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ,
അത് ഉടൻ ടൈല് കൊടുത്തിരിക്കുന്നു. അവിടുന്ന് നേരെ മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനെ അങ്ങനെ പാലറ്റ് ചെയ്തുകൊണ്ട് ആ കോറിഡോറിൻ്റെ അതേ സ്റ്റൈലിൽ നിങ്ങൾ പാനൽ ചെയ്തിരിക്കുന്നു.
വുഡൻ പാനലിങ് ചെയ്തു. പഴയ പഴയ രീതിയിൽ ഒരു മച്ച് ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഏതിലാണ് ചെയ്തിരിക്കുന്നത്? മച്ചിൻ്റെ കോൺസെപ്റ്റ് അല്ലേ? ഓ ഏതിലാ
മറൈൻ പ്ലൈ തന്നെ നമ്മൾ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിങ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്?
അതെ,
അത് ഈ സീലിങ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ ഈ ഇവിടെ ഫുള്ളായിട്ട് ആ സീലിംഗാണ് പോയിരിക്കുന്നത്.
ഫുള്ളായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്.
ഓ
നോർമലി ഇത് വിനീറിലാണ് ചെയ് ചെയ്തുകൊണ്ടിരുന്നത് നോർമലി.
ആ ഓക്കെ.
പക്ഷേങ്കിൽ നമ്മൾ കോസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാമിനേറ്റിൽ തന്നെയാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ കൊണ്ടുപോയിരിക്കുന്നത്.
ആ
യെസ്. നമുക്കിനി നേരെ കിച്ചണിലേക്ക് പോയാലോ?
ഓക്കെ,
അതായത് കിച്ചൺ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു യു ഷേപ്പ് കിച്ചണാണ്, അല്ലെങ്കിൽ ഒരു പാരലൽ കിച്ചൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
അതെ അതെ,
White grey theme combination വരുന്ന വൈറ്റ് ഗ്രേ ആണ്.
white, അതെ
അതിൽ എനിക്ക് full body petrified salt and pepper ടൈലാണ് ഇവർ കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അതെ, G D P കൊടുത്തിട്ടുണ്ട്.
G T P T accessories അധികം ഇല്ല.
നമ്മൾക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ബാസ്ക്കറ്റുകൾ, ടാൻഡം ബോക്സുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ യെസ്. ദാ ഇവിടെ നമുക്ക് കട്ട്ലറി കൊടുത്തിരിക്കുന്നു. അതുപോലെ ആ ആ ഗ്ലാ പ്ലേറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്.
പ്ലേറ്റ് റാക്ക് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം ടാൻഡം ബോക്സുകളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അതിൻ്റെ അകത്ത്.
ആക്സസറി കൊടുത്തിരിക്കുന്നത് ആക്സസറീസ് ഉണ്ട് കേട്ടോ ആവശ്യത്തിന്.
ആ അതെ,
ഓയിൽ പുൾ ഔട്ട് യൂണിറ്റും ഉണ്ട്.
ഓയിൽ പുള്ളൗട്ട് യൂണിറ്റ് ഉണ്ട്,
യാ പുൾ ഔട്ട് യൂണിറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പം പിന്നെ എനിക്ക് വന്ന ഗ്യാസൊക്കെ വെളിയിലായിക്കൊണ്ട് അതിൻ്റെ ടെൻഷൻ ഇല്ല അല്ലേ?
അതിന് ടെൻഷനില്ല.
അതുപോലെ ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ്, പിന്നെ ആ ഓപ്പൺ ആയിട്ട് ഇത് കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മളൊരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നു.
അതെ, ഇത് ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
അങ്ങനെ തന്നെയല്ലേ?
കാരണം അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്. കയ്യെത്തുന്ന ദൂരത്താണ്. ഇതാ ഇവിടെ നിന്നാൽ washing, ഇങ്ങോട്ട് fridge, oven unit, oven unit ആയിട്ട് തന്നെ ഇരിക്കണം അല്ലേ?
Washing, fridge, oven unit. അതെ, ഒരു ഒ ടി ജി ടൈപ്പ് വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ടോൾ യൂണിറ്റ് ചെയ്യുമ്പോൾ
അതുകൊണ്ട് നമ്മൾ ഈ ഒരു പിന്നെ ഭാവിയിലേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് നമ്മളിവിടെ കൺസിഡർ ചെയ്തിട്ടിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്. യെസ്. ആ ഇതൊരു ആക്സസറീസ് ഏതാ ചെയ്തിരിക്കുന്നത്?
അതെ അതെ
അടിപൊളി. അതായത് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ആക്സസറീസ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
പലരും ചോദിക്കാറുണ്ട് ആക്സസറീസ് ചെയ്യണോ ചെയ്യണ്ടോ എന്ന്. ഞാൻ പറയും ആക്സസറീസ് ചെയ്യാൻ പറയും. കാര്യം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം സ്റ്റോറേജ് ഉണ്ട്.
അതെ അതെ നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ കിട്ടും.
യെസ്, ഇതെല്ലാം മറൈൻ പ്ലൈവുഡിലല്ലേ വന്നിരിക്കണേ?
അതെ അതെ, എല്ലാം അറിയാം.
പൂർണ്ണമായിട്ടും പറയുമ്പോൾ ഇവിടെ ഒരു എന്നാ പറയുന്നത് working working kitchen കൂടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. work area, വർക്കിംഗ് കിച്ചൺ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കസ്റ്റമറോടത്ത് പറയായിരുന്നേ, എനിക്ക് ഈ വർക്കിംഗ് കിച്ചണാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്.
ഓക്കെ,
അതിൻ്റെ റീസൺ ഉണ്ടേ, ഇതിൻ്റെ കളറാണ്
കളർ അതെ, നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്.
അടിപൊളി കളറായിരിക്കുന്നു കേട്ടോ.
അതെ,
ഇവിടെയും അവർ കൗണ്ടർ ടോപ്പ് ഇരിക്കുന്ന ഫുൾ ബോഡി ടൈൽ തന്നെയാണ്.
ആ ഫുൾ ബോഡി ടൈൽ.
ബാക്കി ആക്സസറീസ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു.
അവിടെ ചെറിയ രീതിയിൽ ലോഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ലോഫ്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, എത്രമാത്രം ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു കളറാണ്. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് തന്നെയല്ലേ?
അതെ, ഇത് ഇവിടെ അതാണ്.
യെസ്,
ഇവിടെ ലാമിനേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്, അവിടെ അക്രലിക്.
ആക്രലിക്.
ആ,
യെസ്, എടുത്തു പറയേണ്ടത് ഈ സാധനമാണ് കേട്ടോ.
ഇതൊരു ഫോൾഡബിൾ ടൈപ്പ് ടേബിളാണ്.
യെസ്, അതായത് ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞ് ആ മേളിൽ അതിരിക്കുന്നതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല.
ഓക്കെ,
പക്ഷേ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് താഴേക്കിടാം. അല്ലാത്തപ്പോൾ ആവശ്യമുള്ളപ്പോഴത്തേക്ക് ഇവിടെ നിന്ന്, അതായത് ഒരു ടൈനിങ് ടേബിൾ പോലെയോ ഇനി അതല്ല നമുക്ക് അയണിങ് ബോക്സ് അയൺ ചെയ്യാനായിട്ടുള്ള അയണിങ് ടേബിൾ പോലെയോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, നമ്മുടെ ഡൈനിങ് റൂം കുറച്ച് അപ്പുറത്തായതുകൊണ്ട് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി നമുക്ക് ഇവിടുന്ന് തന്നെ ഫാമിലി ടൈം സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് എളുപ്പമാണ്.
അതെ, സെർവ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ് അല്ലേ? യെസ്. ഇവിടുന്ന് അവർ ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ക്രോക്കറി ഷെൽഫ് ഡൈനിങ്ങിന് അടുത്താണെന്ന് വെച്ചാൽ ഡൈനിങ്ങിന് അടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അതിനകത്തൊരു സ്പേസ് വിടാതെ ക്രോക്കറി ഷെൽഫ് അവർക്ക് ഗ്ലാസ് ആണ് സാധാരണ യെസ് ചെയ്തിരിക്കുന്നു.
അതെ, ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അകത്ത് ലൈറ്റിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ക്രോക്കറി യൂണിറ്റ് ആണ് ഇത്. മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷൻ തന്നെയല്ലേ?
അതെ അതെ,
ഇത് കൊള്ളാം കേട്ടോ. അതിനോട് ജോയിൻ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്.
ചെറിയൊരു ഓപ്പൺ ഏരിയ,
യെസ്, അവിടെ എന്തെങ്കിലും വെക്കാൻ പാകത്തിനുള്ള ഒരു സംവിധാനമുണ്ട്.
ചെറിയ എലമെൻസുകൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
പിന്നെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ architrave with ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിരിക്കുന്നു.
അതെ അതെ, പാനലിൽ നിന്ന് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതെ
ഇത് നമ്മുടെ എന്താ പറയുക, നോർമലി ചെയ്യുമ്പോഴത്തേക്ക് ഡൈനിങ്ങും നമ്മുടെ സ്കോപ്പിൽ വരുന്നതല്ലേ
അതെ അതെ, ഡൈനിങ് ഏരിയ നമ്മുടെ സ്കോപ്പിൽ വരുന്ന ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ ചെയ്ത് എടുത്ത്, ആ
ചെയ്തിരിക്കുന്നതാണ്. വിവേക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയോ അതുപോലെ നമ്മൾ ചെയ്യുന്നുള്ളതാണ്.
അതെ അതെ, നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
എനിക്ക് തോന്നുന്നു marble top structure full ഓ വുഡിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ?
top finish വുഡിൽ ചെയ്തിരിക്കുന്നതാണ്, വുഡിൽ ചെയ്തിരിക്കുന്നതാണ്.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ കൊണ്ടിരിക്കുന്നത്. ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ട് സീലിംഗ് നമ്മളൊന്ന് പറഞ്ഞാണ്, പക്ഷേ അവിടുത്തെ ഹാങ്ങിങ് ലൈറ്റ് ഒന്ന് പറയേണ്ടതാണ്.
അതെ അതെ
Interior design ഏറ്റവും കൂടുതൽ മെർജായി വരുന്നതിലൊരു പ്രധാന സാധനമുണ്ട് ലൈറ്റിന്.
അതെ,
നിങ്ങളിവിടെ പൂർണ്ണമായിട്ടും വോം ലൈറ്റ് ചെയ്തിരിക്കുന്നു.
ഇവിടെ വാം ലൈറ്റാണ് ചെയ്തിരിക്കുന്നത്.
കസ്റ്റമർക്ക് അത് തന്നെയായിരുന്നു വേണ്ടിയത്.
കസ്റ്റമർക്ക് അത് തന്നെയായിരുന്നു വേണ്ടത്.
ഓ
പക്ഷേ ഈ മൊത്തം ഒരു ആംബിയൻസ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
അതെ,
വാഷിംഗ് എവിടെയാണോ?
വാഷിങ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഏരിയ.
ഓ
നമ്മളിവിടെ ഈ ഒരു വാഷ് കൗണ്ടറിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു ഡെഡിക്കേറ്റഡ് ആയ വലിയൊരു സ്പേസ് നമ്മളിവിടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഇവിടെ വാഷ് കൗണ്ടർ, അവിടെ നമുക്ക് ഇരിക്കാനുള്ളൊരു സ്പേസ്, അങ്ങനെ ഈ ഒരു ഏരിയനെ നമ്മളൊരു ഒരു ഒരു വേറൊരു ഫീലിലോട്ട് കൊണ്ടുവരാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു പാഷിയാണോന്ന് വെച്ചാൽ അതുപോലെയുള്ളൊരു അല്ലേ, അങ്ങനെ ഒരു വാഷിംഗ് ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഒരു ഒരു ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെ, മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ നമ്മുടെ മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്നത്, ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു,
ഫുള്ളായിട്ട് മൊറോക്കൻ ഡിസൈനർ ടൈലാണ് വോളിൽ. അതുപോലെ തന്നെ ലാറ്ററൈറ്റ് ക്ലാഡിങ് കൊടുത്തിരിക്കുന്നു. Then അതിൻ്റെ എനിക്കത് നൈറ്റിൽ അടിപൊളിയായിരിക്കും.
കൊടുത്തിരിക്കുന്നു. ഇത് നൈറ്റിലാണ് കുറച്ചുകൂടി ഈ ഒരു ഏരിയ ആണ് നമുക്ക് നല്ലൊരു ഫീല്.
യെസ്, ഈ ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുന്നു.
ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. മൊസ്കിറ്റോ നെറ്റ് കൊടുത്ത് നമുക്ക് പുറത്തുനിന്നുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ആ പ്രശ്നം ഒഴിവാക്കിയിട്ടുണ്ട്. ടോട്ടൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട്.
മൂവായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
നാല് ബെഡ്റൂമാണ്. യെസ്, അതായത് ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ ഉള്ള ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക്, മാസ്റ്റർ ബെഡ്റൂം അല്ല, ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കയറാം.
ഫസ്റ്റ് ബെഡ്റൂമിലേക്ക്. അതെ,
Yes, bed bed cot queen സൈസോ king സൈസോ ചേട്ടാ?
ഇത് കിങ് സൈസാണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് മറൈൻ പ്ലൈവുഡ് പാൻ ചെയ്തിരിക്കുകയാണ്.
Full marine plywood, head board, complete storage, hydraulic ആയിട്ടുള്ള ലിഫ്റ്റിങ്, ലിഫ്റ്റപ്പാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ആണ്. ഓ അത് ശരി, സ്റ്റോറേജ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നു.
അതെ അതെ അതെ
ഇവിടെ ഒരു സൈഡ് ടേബിള്, ആ വാർഡ്രോബായിട്ട് ഇതാണ് ആക്ട് ചെയ്യുന്നത്.
ഈ ഇതാണ് ചെയ്യുന്നത്.
ഓ, ഇവർക്ക് ഇത്ര ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇത്ര ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, മിനിമം ആയിട്ടുള്ള റിക്വയർമെൻ്റ് ആയിരുന്നു, അതുകൊണ്ട് ഇതാണുള്ളത്.
യെസ്, ഇവിടെ ഒരു വേ വിൻഡോ പോലെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ സ്റ്റോറേജും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓപ്പോസിറ്റ് നമ്മുടെ എന്താ പറയുക ജനലിൻ്റെ അവിടെയും ഇതേ വേ വിൻഡോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതേ ബേ വിൻഡോ, അതോടൊപ്പം തന്നെ വലിയ സ്റ്റോറേജ് നമുക്കവിടെ കിട്ടുന്നുണ്ട്.
ഓ, ആ ഫുള്ളായിട്ട് സ്റ്റോറേജ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ ഫുള്ളായിട്ട് നമുക്കവിടെ സ്റ്റോറേജ് കിട്ടുന്നുണ്ട്.
ഈ ഗൾഫിലുള്ള ബഹ്റിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരുപാട് ലഗേജസ് ഉണ്ടാവും.
അതെ, അതുകൊണ്ട് ആ ലോഫ്റ്റ് അത് അതുകൊണ്ട് തന്നെയാണ് കൊടുത്തത്. പിന്നെ അതോടൊപ്പം ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
യെസ്, ആ ഡ്രസ്സിങ് ഏരിയ എവിടെയാണോ?
ഈ ഡ്രസ്സിങ് ഏരിയയിൽ നമ്മൾ നല്ല രീതിയിൽ സ്റ്റോറേജ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ്, എല്ലാം മറൈൻ പ്ലൈവുഡ് വിത്ത് ലാമിനേഷൻ, ഒരേ കളറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
വിത്ത് ലാമിനേഷൻ, ഒരേ കളറാണ്. ഇത് അവരുടെ ഒരു പ്രിഫറൻസ് ആയിരുന്നു, അതുകൊണ്ട് മാത്രം ചെയ്തത്.
ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നു. ദാ ഇതെല്ലാം ഡോറ് വരെ നമ്മുടെ എഫ് ആർ പി ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്, ഗസ്റ്റ് ബെഡ്റൂം.
ഓ, ഇതൊരു ആ ഗസ്റ്റ് ബെഡ്റൂം. എനിക്ക് അതുകൊണ്ട് തന്നെ ക്യൂൻ സൈസ് ബെഡ് കോട്ടേ കൊടുത്തിട്ടുള്ളൂ.
ആ ക്വീൻ സൈസാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
യെസ്.
ഈ ഇത് നമ്മൾ ഈ ഒരു കളർ കൊടുത്തിരിക്കുന്നത് ഇത് ശരിക്കും പാനലിംഗ് ആണ്, ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ, ഞാനത് പെയിന്റാന്നാണ് വിചാരിച്ചോ കേട്ടോ.
ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ് ആ ഒരു കളറ്.
നമ്മളെ കിച്ചണിലെ ആ ഒരു കളർ അങ്ങനെ.
പക്ഷേ ഇത് മാറ്റ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ, ഗ്ലോസി ഫിനിഷുമാണ്.
അത് ഗ്ലോസി നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് പോയിട്ടുണ്ട്.
സൈഡ് ടേബിൾസ് പോയിട്ടുണ്ട്. സൈഡ് ടേബിൾസ് നമ്മൾ താഴത്തെ ഒരു പോർഷൻ നമ്മൾ വുഡിൽ ചെയ്തിട്ടുണ്ട്, നാച്ചുറൽ വുഡിൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ ഓ ഹോ ഹോ
ടോപ്പിലോട്ട് വരുമ്പോൾ മറൈനിൽ നമ്മൾ ആ ബോക്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്.
രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് ആ വരുന്നത്.
യെസ്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു എന്താ പറയുക ഗസ്റ്റ് ബെഡ്റൂം ആയതുകൊണ്ട് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇവിടെയുള്ളത് ഇവരുടെ dressing.
ഒരു Dressing unit കൊടുത്തിട്ടുണ്ട്,
Yes, dressing unit marine ply നമ്മൾ അപ്പറേ പറഞ്ഞതുപോലെ മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷൻ വിത്ത് മിറർ കൊടുത്തിരിക്കുന്നു.
വിത്ത് മിറർ കൊടുത്തിട്ടുണ്ട്.
Master bedroom, master bedroom പോലും ഈ പറഞ്ഞ പോലെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്.
master നല്ല സൈസിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആ, അതായത് പതിനാല് പതിമൂന്ന് സൈസുള്ള വലിയ മാസ്റ്റർ ബെഡ്റൂമാണ്.
അതെ,
ഇതാ ഫുൾ സൈസ് സിംഗിൾ നമ്മുടെ കിങ് സൈസ് കോട്ടല്ലേ വെച്ചിരിക്കുന്നത്.
കിങ് സൈസ് കോട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ഹെഡ് ബോർഡ് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്,
ഓ, അത് നമ്മുടെ സെൻട്രൽ അതായത് നോർമലി ഉള്ള സൈഡ് സൈഡ് എല്ലാം കോട്ട് ബോക്സ് രണ്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്.
ജോയിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ്, കൊടുത്തിരിക്കുന്നു. മെറ്റൽ ആർട്ടൊക്കെ ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇതിൽ നിങ്ങൾ പാനലിങ് ഏതിലാണ്? നമ്മുടെ പാനലിങ് അവിടെ ചെയ്തിരിക്കുന്ന പോലെ
ഇത് ഈ ചുറ്റും വരുന്ന ഏരിയയിൽ മാത്രം പാനലിങ്ങും നടുക്ക് ജിപ്സം സീലിങ്ങുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ ജിപ്സം സീലിംഗ് കൊടുത്തിരിക്കുന്നത്.
ആ
പ്രൊഫൈൽ, ഇപ്പം പ്രൊഫൈൽ ലൈറ്റ് ഒരു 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 സംഗതിയുടെ ട്രെൻഡാണ് അല്ലേ?
അതെ അതെ, പ്രൊഫൈലൈറ്റിൻ്റെ ഒരു സമയമാണ്.
യെസ്, ഈ ഇവിടെ നമ്മൾ ആ സ്പേസ് നമ്മൾ വൃത്തിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്.
അതെ, ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്, അപ്പുറം യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ബേ വിൻഡോ കൊടുത്തിരിക്കുന്നു, ഒരു അപ്പർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു, വാർഡ്രോബ്സ്. നിങ്ങൾ ആ വുഡ് ചെയ്യുന്നത് എങ്ങനെയാണോ?
അവരുടെ റിക്വയർമെൻറ്റ് പ്രകാരം നല്ല ഹെവി സ്റ്റോറേജ് അവർക്ക് വേണമായിരുന്നു.
യെസ്,
ഇത് ഈ ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഇതിൽ തന്നെ മറൈനിൽ തന്നെ ചെയ്തെടുത്ത ഹാൻഡിൽസാണ്, കസ്റ്റമൈസ്ഡ് ഹാൻഡിൽസാണ് ഇത്.
കസ്റ്റമൈസ്ഡ് ഹാൻഡിൽസ് ആണ്. ഓ, അങ്ങനെ ചെയ്തിരിക്കും. ഞങ്ങളിപ്പോൾ തുറന്ന് കാണിക്കാത്ത ഇവരുടെ ഡ്രസ്സ് അകത്തുള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് മാത്രം തുറന്ന് കാണിക്കാത്തതാണ്.
അതെ, ഓക്കെ.
അങ്ങനെ ചെയ്തിരിക്കുന്ന വാർഡ്രോബ്. ഇവിടെ ഒരു റൂമിൽ നിന്നും വേറൊരു റൂമിലോട്ടുള്ള പാസിങ് അടിപൊളിയാട്ടോ.
അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു ഈ റൂമിന് മാത്രം ഇച്ചിരി വലിപ്പം കൂട്ടിയിട്ടുമുണ്ട്,
അതെ, ഇത് പാരൻസ് ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലോട്ട് അവർക്ക് എന്തെങ്കിലും ഒരു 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 സ്ട്രെച്ചറിൻ്റെ മറ്റോ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
കുറച്ചുകൂടെ വലുതാക്കി. ഓ ആ ചെയ്തിരിക്കുന്നതാണ്. ദാ ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഞാനിതിൻ്റെ കുറച്ചുകൂടെ എനിക്ക് കുറച്ചെനിക്ക് അടിപൊളിയായിട്ട് തോന്നിയെന്ന് പറയാൻ കാര്യം, ഇതിൻ്റെ നടുക്ക് അത്രയേറെ സ്പേസ് കൊടുത്തിരിക്കുന്നു.
അതെ
സാധാരണ എന്നാ വെച്ചാൽ ഇവിടെ ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ട് ഇടാറാണ് പതിവ്.
അതെ
പക്ഷേ അതുപോലെ വേണമെങ്കിൽ ഒരു കിങ് സൈസ് കോട്ടിൻ്റെ സ്പേസ് ഇവിടെ കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് നിങ്ങൾ ബെഡ് കോട്ട് ക്രമീകരിച്ചിരിക്കുന്നു.
കൊടുത്തിട്ട് അതെ അതെ ഹെഡ് ബോർഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫുള്ളായിട്ടുള്ള ഇത് നമ്മളപ്പുറേ പറഞ്ഞ സാധനം തന്നെയല്ലേ?
അതെ അതെ, എല്ലാം അത് തന്നെ,
യെസ്. രണ്ടുപേരുടെയും സ്റ്റോറേജ്, ബാക്കിയുള്ള സ്റ്റോറേജുകൾക്കൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നം വരുത്തിയിട്ടില്ല.
എല്ലാം നമുക്ക് പ്രശ്നങ്ങൾ വരുത്തിയിട്ടില്ല.
ഈസി ആയിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ
ദാ ഡ്രസ്സിങ് ടേബിള്, ആ അത്രയ്ക്ക് അത്ര ആവശ്യങ്ങൾ വരത്തുള്ളൂ.
അതെ, ആവശ്യങ്ങൾ വരുന്നുള്ളൂ. ആ രീതിയിലുള്ള ഇത് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഹാൻഡിൽസ് മുഴുവൻ ആക്ച്വലി നിങ്ങളുടെ കസ്റ്റമൈസേഷനാണ്
കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ആ ഡിസൈൻ അങ്ങനെ തന്നെ വേണ്ടി വേണ്ടിയത് കൊണ്ട് നമ്മളങ്ങനെ ചെയ്തെടുത്താണ്.
ചെയ്തതാണ്.
ആ
യെസ്. ഞാൻ ഈ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക, ഇതിൽ നിങ്ങൾ ഇൻറ്റീരിയർ പൂർണ്ണമായിട്ട് നമ്മുടെ ഡയമണ്ട് ഇൻറ്റീരിയേഴ്സാണ് ചെയ്തിരിക്കുന്നത്, ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെ, ഇവിടെയുള്ള ഇൻറ്റീരിയർ കബോർഡ് വർക്ക് ഉൾപ്പെടെ.
ഓക്കെ, അതെ അതെ, കബോർഡ് വർക്ക് ഉൾപ്പെടെ നമ്മളാണ് ചെയ്തിരിക്കുന്നത്.
ശരി, നമ്മുടെ ആർക്കിടെക്റ്റ് നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യണം, അതായത് ഇത്രേ ഉള്ളൂ, ഒരു വീട് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ വിളിക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം.
വീട് നമ്മൾ ഫുൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നൊരു കമ്പനിയാണ്.
ഓ ഓക്കെ, യെസ്
ടെൻകി ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിലെ സ്കോപ്പ് നമുക്ക് ഇൻറ്റീരിയർ മാത്രമായിരുന്നു.
യെസ്,
പക്ഷെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ടെൻകി ആയിട്ട് പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന ആൾക്കാരാണ്.
ഈ ആർക്കിടെക്റ്റും നമ്മളും ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
യെസ്,
അത് കൺസൾട്ടൻ്റായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു.
ഓ
അദ്ദേഹത്തിൻ്റെ ഡിസൈൻ, അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റിൽ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കാണ്, ചെയ്തു കൊടുക്കുക.
അതെ, ടെൻകി ആയിട്ട് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തു കൊടുക്കുന്നു.
അതായത് ഒരു വീട് ആദ്യം വെക്കാൻ വിൽക്കുന്നവർക്ക് ഇൻറ്റീരിയർ ഡിസൈൻ ഉൾപ്പെടെ എല്ലാം ഇവർ ആദ്യം പ്രൊവൈഡ് ചെയ്യും.
എല്ലാം ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും.
എക്സിക്യൂട്ട് ചെയ്യാൻ ഈസിയാണ്.
ഈ പ്രൊജക്റ്റിനെ കുറിച്ച് ഇനി പറയേണ്ടത് ഇവിടുത്തെ നിങ്ങളുടെ കസ്റ്റമർ തന്നെയാണ്.
തീർച്ചയായും
നമുക്ക് അവരുമായിട്ടൊന്ന് ഇരുന്നിട്ട് ലാസ്റ്റ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
തീർച്ചയായും.
യെസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ സാബു സാറുണ്ട്, ലിനി മാഡം ഉണ്ട്, അതുപോലെ ജോവാനുണ്ട്. ഇവിടെ ഇല്ലാത്ത ഒരാൾ ജോഷാണ്, ജോവാൻ്റെ ബ്രദർ പഠിക്കാൻ പോയിരിക്കുകയാണ്. സാബു സാറേ, ഒരു പ്രവാസി ഒരു വീട് വെക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ പ്രവാസികളാണ്.
അതെ,
നിങ്ങളുടെ ഡ്രീം, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് പറഞ്ഞാട്ടെ.
ഞങ്ങളുടെ ഡ്രീം എന്ന് പറയുന്നത് ഒരു നാലുകെട്ട് വീടായിരുന്നു. ഞങ്ങൾ ആദ്യം മുതലേ മനസ്സിൽ പ്രവാസിയാകുന്ന കാലം മുതൽ ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത് അങ്ങനത്തെ ഒരു വീട് വെക്കണം എന്നായിരുന്നു.
ഓ
അതിന് കാലതാമസങ്ങൾ വന്നു.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ സ്ഥലം വേണം. അങ്ങനെ സ്ഥലം ആദ്യം എടുത്തു.
ഓ, ഇത് നിങ്ങൾ വാങ്ങിയ സ്ഥലമാണോ?
അത് കഴിഞ്ഞ് ആ അത് വാങ്ങിയ സ്ഥലമാണ്.
ഓ ശരി,
വാങ്ങി വാങ്ങി അത് കഴിഞ്ഞിട്ട്
പഴയ വീടുണ്ട്, പഴയ വീടുണ്ട് നമുക്ക്, വേറെ
ഉണ്ടായിരുന്നു.
ആ പഴയൊരു വീടുണ്ട്
വീടുണ്ട്,
ആ ഓക്കെ ഓക്കെ ഓക്കെ, യെസ്
അപ്പുറത്തുണ്ട്. ആ
തറവാട് വീടുണ്ട്.
ഉണ്ട്. ഓ ശരി.
അപ്പം ഇത് സ്ഥലം മേടിച്ചു. സ്ഥലം മേടിച്ചിടാം എന്നുള്ളതാണ് ആദ്യത്തെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തോന്നി തറ കെട്ടിയിടാം, അപ്പോൾ നമുക്കൊരു പ്ലാൻ വേണം.
ഓ
അങ്ങനെ രണ്ട് മൂന്ന് പേരെ കൊണ്ട് വരപ്പിച്ചു. നമുക്കത് സാറ്റിസ്ഫൈഡ് ആണോന്ന് ചോദിച്ചാൽ ഒരുവിധമായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ ഒരു ഇതിലേക്ക് എത്തിയില്ല.
ഓ
അങ്ങനെയാണ് ഞാൻ നവീനുമായിട്ട് ഇങ്ങനെ
നാലുകെട്ട് അവിടെ നമുക്ക് ഓപ്ഷന് വന്നില്ല. പക്ഷെ നാലുകെട്ട്
നാലുവെട്ടിലോട്ടൊന്നും അതെത്തിയില്ല.
എത്തിയില്ല. എത്തിയപ്പോൾ പലരും അതിനെക്കുറിച്ച് പല നെഗറ്റീവ് പറഞ്ഞു.
എത്തില്ല എന്ന് വെച്ചാൽ ഒത്തിരി നെഗറ്റീവ് അഭിപ്രായങ്ങൾ വന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മളും അത് ഡ്രോപ്പ്, പക്ഷെ അത് അപ്പോഴും മനസ്സിൽ തേങ്ങില്ലായിരുന്നു. അത്
അത് കഴിഞ്ഞിട്ട് നവീനായിട്ട് ഞങ്ങൾ കണക്ട് ചെയ്തു. നവീൻ പറഞ്ഞു, ഞാൻ ഒന്ന് വരച്ചു തരാം, നിങ്ങളത് നോക്ക് എന്ന് പറഞ്ഞു.
ഓ ഫസ്റ്റ് വരാ ക്ലിയർ ആയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
അവനാ ആ ഫസ്റ്റ് വര ഞങ്ങൾക്ക് ആദ്യം വരച്ച ഇതല്ല, ഇതിനെക്കാട്ടിലും വേറൊരു പ്ലാനാണ്.
ഇത്തിരി കൂടി ഇഷ്ടമായിരുന്നു
ആ
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു.
സ്ഥലം.
ഓക്കെ.
അപ്പോൾ അത് ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെ വീതി
ആ
ആ ഓക്കെ.
പ്രശ്നം വന്നു.
പറഞ്ഞില്ലേ,
ആ ആ ഉവ്വ് ഉവ്വ്. അതിൻ്റെ നീളപ്പാട് വീതി.
ആ അതെ അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ അത് ചുരുക്കേണ്ടി വന്നു.
ആ
കാരണം അതിൻ്റെ മാടിൻ്റെ വെള്ളം അപ്പുറത്തെ പറമ്പിൽ, ഞാൻ പറഞ്ഞാൽ നടക്കുകയില്ല, അത് വേണ്ട, നമുക്ക് നാളെ ഇനിയിപ്പോൾ അതിനൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഒതുക്കാൻ പറഞ്ഞു.
Okay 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 yes.
അങ്ങനെ പിന്നെ അതിനെ ചവിട്ടി ഒതുക്കി ഈ രൂപത്തിലാക്കി.
ഈ രൂപത്തിലാക്കിയത്. എനിക്ക് തോന്നുന്നു മാഡത്തിന് ഒരുപാട് കോൺസെപ്റ്റ്സ് ഉണ്ടായിരുന്നിരിക്കാം ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ. എക്സ്റ്റീരിയറിൽ ഒന്നും ഞാൻ പറയുന്നില്ല, അതിൽ നിങ്ങളൊരു പ്ലെയിൻ കോൺ ഇതായിരിക്കും കൂടി. എനിക്ക് ഇങ്ങനെ ഒരു സാധനം വേണം. ഇൻറ്റീരിയറിൽ വരുമ്പോൾ ഒരുപാട് സംഗതികൾ പറയും. എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുക. കിച്ചൺ, നിങ്ങളുടെ വർക്കിംഗ് കിച്ചൺ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പുറത്തുള്ള ആ ഒരു കിച്ചൺ ആയിക്കോട്ടെ, ഇത് രണ്ടും കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? അത് എത്രമാത്രം ഇവിടെ ആപ്ലിക്കബിൾ ആയിട്ടുണ്ട്?
കിച്ചൺ രണ്ട് കിച്ചൺ വേണമെന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് മീൻസ് കുറേ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ ഒത്തിരി വീഡിയോ കാണുന്നുണ്ടായിരുന്നു.
ഓ, ധാരണയുണ്ടായിരുന്നു. ആ ആ
അപ്പം അതിനെപ്പറ്റി ഒരു ധാരണ വന്നു. അപ്പം നമുക്കും രണ്ട് കിച്ചൺ വേണം. പിന്നെ അവിടെ വാഷിംഗ് മെഷീന്, അയണിങ് പ്ലേസ് അതൊക്കെ അവിടെ തന്നെ പ്ലേസ് ചെയ്യണമെന്നുള്ളത്.
ഓ യെസ്.
പിന്നെ ഒരു മറ്റേ ടോൾ യൂണിറ്റ് വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ടോൾ യൂണിറ്റ് നിങ്ങൾ വെച്ചത് ഭയങ്കര ബുദ്ധിപൂർവമായ തീരുമാനമാണ് ഞാൻ പറയും.
ട്രോളി യൂണിറ്റ്
ഏത് ടോൾ യൂണിറ്റിൽ ആക്സസറീസ് വെച്ചത്.
ടോൾ യൂണിറ്റ് ആ
കാര്യം നമ്മൾ ചിന്തിക്കാൻ ഉൾ അത്ര വിചാരിക്കാത്തത്ര അതിന് സ്പേസ് ഉണ്ട്, അത്രയും കാര്യങ്ങൾ അതിനുള്ളിലിരിക്കും.
അത് ഡയമണ്ടുകാരുടെ ഇതാണ് കേട്ടോ, ഡയമണ്ടുകാരെ നമ്മളിങ്ങനെ വേണമെന്ന് പറഞ്ഞു.
ഡയമണ്ട്
ആ ആക്സസറീസ് ഉൾപ്പെടെ യെസ്
അപ്പോൾ അതനുസരിച്ച് അവരത് വന്നു. പക്ഷേ ആക്സറീസ് എല്ലാം ഉൾപ്പെടെയാണത് പറഞ്ഞിരുന്നത്. പിന്നെ പുള്ളൗട്ട് ബാക്കിയുള്ളതെല്ലാം നമ്മൾ നമ്മുടെ ഒരു കൺസെപ്റ്റിൽ തന്നെ അത് പോയി ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്താണ്. എന്തായാലും നിങ്ങൾ സ്പേസ് കളഞ്ഞിട്ടില്ല, എസ്റ്റിക്സ് കളഞ്ഞിട്ടില്ല, നിങ്ങളുടെ ആവശ്യങ്ങൾ കളഞ്ഞിട്ടില്ല, എല്ലാം വളരെ കൃത്യമായിട്ട് എത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ
ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ്.
സാറ്റിസ്ഫൈഡ് ആണ്. യെസ്. അടുത്ത തലമുറ, അതായത് നമ്മുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തലമുറയാണ് ഇത്. ഈ തലമുറ ഇത് ഉപയോഗിക്കുമെന്ന് നമുക്കറിയത്തില്ല.
ആ
അടുത്ത പ്രോജക്റ്റ് വരും. എങ്ങനെയുണ്ട് വീട്? കൊള്ളാമെന്ന് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണോ?
ഇല്ല,
അടിപൊളിയാണ്. ആ
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാ അതിനെക്കാട്ടിലും കൂടുതൽ എന്നാ പറയാനുള്ളത്.
എന്നാലും പറഞ്ഞു കേക്കട്ടെ.
എനിക്ക് ഏഹ്, ഈ വീട് പണിയുമ്പോ തൊട്ട് തന്നെ ഏഹ്, എനിക്ക് ഈ പ്ലാൻ തന്നെ ഇഷ്ടപ്പെട്ടു.
ഉം ഓക്കെ.
പിന്നെ പിന്നെ എനിക്ക് ഇതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ട എഞ്ചിനീയറിനായിരുന്നു.
ആ ആള് പൊളിയായിരുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ചേട്ടനെ പോലെ തന്നെയാണ് തോന്നിയത്.
ആ ആ
എൻ്റെ കൂടെ എപ്പോഴും നടക്കുമായിരുന്നു.
ഏ
ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് അങ്ങനെ കുറെ കുറച്ചൊക്കെ ഞാൻ ഞാൻ കുറച്ച് പ്ലാൻസ് ഒക്കെ കൊടു പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരുടെ അഭിപ്രായം എപ്പോഴും ഉണ്ട്.
ആ അടിപൊളി.
രണ്ടുപേരുടെ അഭിപ്രായം എപ്പോഴും കണക്കിലെടുക്കും.
പിന്നെ അത് വേണം. അതൊക്കെ ഇതിനകത്ത് പുള്ളി ചെയ്തിട്ടുണ്ടോ?
ചെയ്യാന്ന് വെച്ചാ പിന്നെ എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്, ഞങ്ങളുടെ റൂംസിലെല്ലാം ഒരു വരയ്ക്കാൻ ആർട്ടൊക്കെ ആയിട്ട്.
ഉം. ആ
അതപ്പോ ഒരു പ്രോബ്ലം തോന്നിട്ട് പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഓക്കെ.
പിന്നെ മെറ്റൽ ആർട്ട് മെറ്റൽ ആർട്ട് പിന്നെ കിട്ടിയില്ല.
ഉം. ഇനി ചെയ്യും നമ്മൾ.
ആ, ചെയ്യും.
ഒരു എന്താ പറയാ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതാ പറഞ്ഞ വരുന്ന തലമുറയാണ്. ഈ കുട്ടികളാണ് പ്രധാനം എന്ന് പറയും. കുട്ടിക്കാലമാണ് പ്രധാനം. വരട്ടെ. എന്തായാലും ഒരു ഹാപ്പി കസ്റ്റമർ എന്ന് ഞാൻ കരുതട്ടെ.
ആ ഓക്കെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ സാർ, എപ്പോഴും ഒരു വീട്ടിലോട്ട്, ഞാൻ പറയാറുള്ള വീഡിയോസിലൊക്കെ പറയാറുള്ള ഒരു വീട്ടിലോട്ട് നമ്മൾ ഇടിച്ച് കയറി ചെല്ലുക ചെയ്യുന്നത്. വീടെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണ് എല്ലാവരുടെയും. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ഇടിച്ച് കയറി ചെല്ലുക. ഞങ്ങളിവിടെ വരുന്നത് രാവിലെ ഒൻപത് മണിക്കാണ്. ഒൻപത് മണി, ഇപ്പോൾ സമയം പത്തര. ഈ ഒരു ചെറിയ സമയം ഒരുപാട് കാര്യങ്ങൾ. Thank you, thank you so much.
Okay.
ബൈ. ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കസ്റ്റമറെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ അതവിടെ അവസാനിച്ചു.
അതെ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ ബിൽഡപ്പ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നത് തന്നെയാണ്.
അതെ.
ഇനി എനിക്ക് ചോദിക്കാനുള്ള നിങ്ങളുടെ സർവീസിനെ കുറിച്ച് ബാക്കി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
കൺസ്ട്രക്ഷൻ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
കൺസ്ട്രക്ഷൻ ഞങ്ങൾ ചെയ്യുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലയിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓ ഓ
പക്ഷേ ഇൻറ്റീരിയർ വർക്ക് നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് കോട്ടയത്തും കൊല്ലത്തും എല്ലാം പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ
പിന്നെ ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്, കോയമ്പത്തൂർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
മാക്സിമം ഏരിയ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ആ
കവർ ചെയ്യാൻ പറ്റും. പക്ഷെ ഡിസൈനിങ് വർക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലായിടത്തും ചെയ്യാൻ പറ്റിയേക്കും.
ഞാൻ കൺസൾട്ടേഷനായിട്ട് കേരളം മൊത്തം ചെയ്യുന്നുണ്ട്.
യാ, ഓ
അതിപ്പോൾ ഇന്ത്യയിൽ എവിടെ വർക്ക് കിട്ടിയാലും നമ്മൾ ചെയ്യും.
ചെയ്യും, എന്തിനും തയ്യാറാ. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്, നമ്മൾ എന്തും ചെയ്യും.
എന്തും ചെയ്യും.
ഓക്കെ, ഓ
കോട്ടയത്തും ആലപ്പുഴയിലൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ കേരളത്തിന് പുറത്ത് കിട്ടിയാലും ചെയ്യും.
ചെയ്യും. ഓക്കെ,
നമ്മുടെ ഒരു ആഫ്റ്റർ സെയിൽ സർവീസ് നമ്മൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ
ഒരു ഫൈവ് ഇയർ നമ്മൾ സർവീസ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നീട് നമ്മൾ ഈ ചെയ്യുന്ന പ്രൊഡക്റ്റ് എല്ലാം നമ്മൾ ട്വൻറ്റി ഇയേഴ്സ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്.
യെസ്,
ഇപ്പോൾ മറൈനാണെങ്കിലും നമ്മൾ മിനിമം ഒരു ട്വൻറ്റി ഇയേഴ്സ് വാറണ്ടി ഉള്ള പ്ലൈ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പ്രോഡക്റ്റ് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ thank you ജോസേട്ടാ, thank you.
Thank you, thank you.
എപ്പോഴും കാണിക്കുന്നതേ, എപ്പോഴും പറയുന്നത് സർവീസാണ്. ഞാൻ വീണ്ടും പറയട്ടെ, എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് കണ്ട് അതിൽ സർവീസ് പ്രശ്നമുണ്ട് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. അങ്ങനെ വിളിച്ച ആൾക്കാരുണ്ട്, അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കമ്പനിയെ മാത്രമേ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അതാണ് വീണ്ടും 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 എടുത്തു പറയുന്നത്. സർവീസ് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതായിരിക്കും. Ajay Shankar signing off, Doctor Interior.